ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കൈക്കുഴിയുടെ അവിടെ പിടിക്കുന്ന ടക്ക് ഇങ്ങനെ വലിഞ്ഞ പോലെ വരാറില്ലേ? അപ്പോൾ അത് വരാണ്ട് എങ്ങനെയാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. ഇതേപോലെ നമ്മൾ ടക്ക് വരച്ച് കൊടുക്കുക. ടക്ക് വരച്ച് കൊടുത്തിട്ട് ഈ ടക്കിൻ്റെ മോൾ ഭാഗത്ത് ഇങ്ങനെ ചെറിയ കോണ് പോലെ വരച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ വരച്ചു കൊടുത്ത പോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആ കോണ് വരച്ചുവല്ലോ, അപ്പോൾ അതിൽ അതേപോലെ കോണായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതേപോലെ നമ്മൾ ടക്കടിക്കുമ്പോൾ കറക്റ്റ് ഈ ഷേപ്പാണ്, ഈ റൗണ്ട് ഷേപ്പാണ് കിട്ടേണ്ടത്. റഫായിട്ടുള്ളൊരു ക്ലോത്തിൽ ഞാൻ കാണിച്ചു തരാവേ. അതേപോലെ കൈക്കുഴി വരച്ച് നമ്മൾ ടക്ക് വരച്ച് കൊടുക്കുക. പിന്നെ കണ്ടില്ലേ, ഇതിൽ ടക്ക് പിടിക്കുമ്പോൾ ഇങ്ങനെ എൽ ഷേപ്പ് വരാൻ പാടില്ല, കറക്റ്റ് ഈ റൗണ്ട് ഷേപ്പ് തന്നെ വരണം. ഇതൊന്നും കൂടി സ്റ്റിച്ച് ചെയ്ത് ഞാൻ ക്ലിയറായി കാണിച്ചു തരാം. ഇത് നമ്മൾ കോണായിട്ട് കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്താണ്. ഇത് കണ്ടില്ലേ, കറക്റ്റ് റൗണ്ട് ഷേപ്പാണ് കിട്ടുന്നത്. ഇതിൽ നമ്മൾ കൈ ഫിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ആ വലിവ് വരില്ല. ഇതേ നമ്മൾ റഫായിട്ടുള്ള ക്ലോത്തിൽ ചെയ്തുവല്ലോ, അതിൽ കണ്ടില്ലേ ടക്ക് പിടിച്ച് കഴിഞ്ഞപ്പോൾ ഒരു എൽ ഷേപ്പ് കിട്ടുന്നത്. ഇങ്ങനെ വരുമ്പോഴാണ് നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്യുമ്പോൾ ഇവിടെ വലിവ് വരുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത് പോലെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ മിസ്റ്റേക്ക് വരാതെ നോക്കാം. ഈ വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ.